Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ചമ്മന്തിപ്പൊടിയാണ്. ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയും പിന്നെ നമ്മൾ ചോറിനൊക്കെ വേണ്ടിയിട്ട് ഒരു ചമ്മന്തിയും തയ്യാറാക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള ചമ്മന്തിപ്പൊടി പെട്ടെന്ന് തയ്യാറാക്കുന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഉഴുന്ന് പരിപ്പ് നമുക്ക് കഴുകി ഉണക്കിയെടുക്കാം, ഇല്ലെങ്കിൽ കഴുകി അപ്പം തന്നെ നമുക്ക് വറുത്തെടുത്താലും മതിയാകും. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് ഇപ്പം ചേർക്കുന്നത് നമ്മൾ പൊരികടലയാണ്. പൊരികടല ചേർക്കുന്നുണ്ട്, എള്ള് ചേർക്കുന്നുണ്ട്. അപ്പം ഇത് കഴുകി ഉണക്കി കുറച്ച് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് പൊരികടലയും ചേർക്കാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം കപ്പിൽ ഉഴുന്നെടുക്കുകയാണെങ്കിൽ നമുക്ക് അമ്പത് ഗ്രാം പൊരികടലയും ചേർക്കാം. അതിൻ്റെ പകുതി എള്ളും ചേർക്കാം. അല്ലെങ്കിൽ അമ്പത് ഗ്രാം പിന്നെ എള്ള് ചേർത്താലും എള്ള് ഇഷ്ടമുള്ളവർക്ക് അതും നല്ല മണമാണ്. പലരും അരി ചേർക്കുന്നുണ്ട്, ഇന്ന് നമ്മളിതിൽ അരി ചേർക്കുന്നില്ല. ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി എള്ളും ചേർക്കാം. നമ്മൾ വലിയ സ്പൂൺ എള്ള് ചേർത്തിട്ടുണ്ട്. കുറച്ചുകൂടെ കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിലും ചേർത്താലും നല്ല മണമായിരിക്കും. അപ്പം നമുക്കെല്ലാം കൂടെ വീണ്ടും ഒന്നിച്ച് വറുത്തെടുക്കാം. അപ്പം ആദ്യം ഉഴുന്ന് വറുത്തു, അത് കുറച്ച് മൂത്ത് കഴിയുമ്പോൾ മതി പൊരികടല ചേർക്കുന്നത്. അതും കുറച്ച് മൂത്ത് കഴിഞ്ഞ് നമുക്ക് അവസാനം എള്ളും ചേർത്താൽ മതിയാവും. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ചേർക്കാം. കുറച്ച് വെളുത്തുള്ളി ഏറെ ചേർത്താലും നല്ലതായിരിക്കും. അതും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. കറിവേപ്പിലയും ചേർത്ത് വീണ്ടും നല്ലപോലെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് ചെയ്തെടുക്കുന്ന രീതിയാണ്. ഇത് കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഇത് ചെയ്യേണ്ടുന്നത്. കൂടുതൽ ഇങ്ങനെ ചെയ്താൽ കൂടുതൽ നാൾ ഇത് മണം നിൽക്കുകയില്ല. നമ്മൾ കുറച്ച് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ മണം നല്ലപോലെ നിൽക്കുന്നത്. നമ്മൾ കുറച്ചളവിൽ ചെയ്യുമ്പോൾ നമുക്ക് വെളുത്തുള്ളിയിലൊന്നും അധികം വാടിയിട്ടില്ലെങ്കിലും കേടായില്ല, പെട്ടെന്ന് തന്നെ തീരുമല്ലോ. അപ്പം നമുക്കിനി മുളകുപൊടിയും ചേർക്കാം. മുളകുപൊടി എരിക്ക് എത്ര വേണം അതേപോലെ മുളകുപൊടി ചേർക്കാം. നമ്മളിവിടെ ഒരു സ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. കുരുമുളക് കുറച്ച് ചേർത്താലും നല്ലതായിരിക്കും. നമ്മൾ ഇന്നിതിൽ ചേർത്തിട്ടില്ല. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അധികം എരി വേണ്ടാത്തത് കൊണ്ട് നമ്മൾ കുരുമുളക് ചേർത്തിട്ടില്ല. കുരുമുളക് ചേർത്താൽ നല്ല മണമാണ്. അപ്പം നമുക്കെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഉപ്പും ചേർത്ത് ഉപ്പും ചൂടോടെ തന്നെ ചേർക്കാം. നമുക്കിത് ആറിക്കഴിയുമ്പം എല്ലാം ചേർത്ത് പെട്ടെന്ന് തന്നെ പൊടിച്ചെടുക്കാം. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കുന്ന രീതിയാണ്. ഇതിന് പ്രത്യേക ടേസ്റ്റാണ്. നമുക്കധികം അധികം നാൾ ഇരിക്കണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതിയാവും. നമുക്ക് കുറച്ച് കായവും ചേർക്കാം. കായവും ചേർത്ത് നല്ലപോലെ വന്നിട്ടുണ്ട്. നമുക്കിനി തണുക്കുമ്പം പൊടിച്ചെടുക്കാം. ചൂട് മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി വെക്കാം. നമ്മുടെ മുളക് പൊടിയൊന്നും കരിഞ്ഞു പോകാതിരിക്കാൻ കുറച്ച് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും.
നമുക്കിനി ഇത് പൊടിച്ചെടുക്കാം. നമ്മളിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. കുറച്ച് തരിയായിട്ടിരിക്കുന്നവർ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ പൊടിക്കാം. ഇത് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെളിച്ചെണ്ണ ചാലിച്ചും കഴിക്കാം, നല്ലെണ്ണ ചാലിച്ചും കഴിക്കാം, ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ. പക്ഷേ പലർക്കും വെളിച്ചെണ്ണ ചേർത്ത് കഴിക്കുന്നതാണ് വളരെ ഇഷ്ടം. നെയ്യ് ചേർത്ത് കഴിച്ചാലും വളരെ ടേസ്റ്റാണ്. നമുക്കിത് ഇനി ഒരു ചിൽ ബോട്ടിലിട്ട് സൂക്ഷിച്ച് വയ്ക്കാം. ഇനി നമുക്കൊരു ചമ്മന്തി, ദോശ ചോറൊക്കെ കഴിക്കാനുള്ളൊരു ചമ്മന്തിയും തയ്യാറാക്കാം. അത് തേങ്ങ നമ്മൾ ഒന്ന് കുറച്ച് എണ്ണ ചേർത്തൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കൂടെ മൂന്നാലഞ്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചേർക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും ചേർക്കാം. നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. അത് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ ഒന്ന് എണ്ണയൊക്കെ ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. കുറച്ച് കുരുമുളകും ചേർക്കാം. അപ്പം നല്ലപോലെ മൂത്ത് വരുന്നുണ്ട്. ഇതിന് മുട്ട മുളക് വറ്റൽ വേണമെങ്കിൽ ആദ്യമേ ചേർക്കാം. ഇല്ലെങ്കിൽ മുളക് പൊടിയാണെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കുന്നതുകൊണ്ട് മുളക് പൊടി എളുപ്പം നമുക്ക് ചേർത്താലും മതിയാകും. കുറച്ചും കൂടെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മുളക് പൊടിയും ചേർക്കാം. കുറച്ച് കായപ്പൊടിയും ചേർക്കാം. കായപ്പൊടിയും ചേർത്ത് ഉപ്പും ചേർത്ത് നമുക്ക് എരിക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് ചേർക്കാം. അപ്പം കുരുമുളകും ചേർത്തിട്ടുണ്ട്, മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്, പച്ചമുളകും ചേർക്കാം. പിന്നെ കുറച്ച് പുളിയും ചേർക്കാം. ഇതെല്ലാം നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് മല്ലിയിലയും ചേർക്കണം. ഇത് മല്ലിയില ചമ്മന്തിയാണ്. ഇങ്ങനെ മല്ലിയിലയും ചേർക്കാം. ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. മല്ലിയില തണ്ടോടെ ചേർക്കുന്നതാണ് നല്ല മണം. അതും കുറച്ച് എണ്ണ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ആ ചൂടോടെ കിടന്ന് പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടും. അത് നല്ലപോലെ ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ ചമ്മന്തിക്കുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ചേർത്തിട്ടുണ്ട്. നമ്മളൊന്നും കൂടെ ചൂടായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആറുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം. കുറച്ചും കൂടെ ഒന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. മല്ലിയില ചമ്മന്തി നല്ല മണമാണ് ചോറുണ്ണാനൊക്കെ. വളരെ ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. നല്ലപോലെ ഇളക്കിയെടുക്കാം. കുറച്ച് നേരം ഇളക്കി ആ മല്ലിയിലയൊക്കെ ഒന്ന് വാടി വരട്ടെ. അങ്ങനെയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആറുമ്പം അരച്ചെടുക്കാം. ഇപ്പം നല്ലപോലെ ആറി വന്നിട്ടുണ്ട്. നമുക്കിനി മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം.
ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം നല്ലപോലെ തന്നെ ഇരിക്കും. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. നമ്മൾ തൈര് സാദമൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചമ്മന്തിപ്പൊടി, ദോശ ചമ്മന്തിപ്പൊടിയും നമ്മുടെ മല്ലിച്ചമ്മന്തിയും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.